കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് സമ്മേളനം നടന്നു. ജില്ലാ സമ്മേളനം നവംബർ പതിനേഴിന് കുമ്പളയിൽ വെച്ച് നടക്കും.
കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് സമ്മേളനം നടന്നു. കുന്നുമ്മൽ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യൂണിറ്റ് സമ്മേളനം നടന്നത്. ജില്ലാ പ്രസിഡന്റ് രാജു കപ്പണക്കാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലാ സമ്മേളനം, ഈ കാസർഗോഡ് ജില്ലയുടെ ഈ വർഷത്തെ ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് യു- യൂണിറ്റ് പരിധിയിൽ വെച്ചായിരുന്നു നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് ജില്ലാ സംസ്ഥാന സമ്മേളനം ഏറ്റെടുക്കണമെന്ന് നമ്മളെ അറിയിച്ചതിനെ തുടർന്ന് ജില്ലാ സമ്മേളനം കുമ്പളയിലേക്ക് മാറ്റുകയും തുടർന്ന് കാഞ്ഞങ്ങാട് യൂണിറ്റിനെ ബന്ധപ്പെട്ട് നമ്മൾ കാഞ്ഞങ്ങാടായിരിക്കും ഇതിന് ഉചിതമായ സ്ഥലമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കാഞ്ഞങ്ങാട് യൂണിറ്റ് ഭാരവാഹികളെ ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ വെക്കാൻ നിർബന്ധിതമാവുകയും അത് ഏറ്റെടുത്ത് നടത്താനും അതിന് പൂർണ്ണ സഹകരണം നൽകാനും നമ്മുടെ കാഞ്ഞങ്ങാട് യൂണിറ്റ് ഭാരവാഹികൾ തയ്യാറായിട്ടുണ്ട്.
യൂണിറ്റ് എക്സിക്യൂട്ടീവ് വിജയൻ കെ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എ വി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സുനീഷ് കെ വി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സുരേഷ് കുമാർ ബി മുഖ്യപ്രഭാഷണം നടത്തി. രജീഷ് M R, Thampan P, T V Kumaran, Jagadeesan K, Gururaj Kamath N, Narayanan A, Umeshan T V, Abdulla A M എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് രവിചന്ദ്രൻ നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.